ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുഷ് നെല്ലിശ്ശേരിയിലേക്ക് വന്നതിനെ തുടർന്ന് അർച്ചനയ്ക്ക് ധനുഷിനെ പറ്റി വല്ലാത്തൊരു സംശയമുണ്ടാവുകയാണ്. ആദ്യം ധനുഷിനെ അവന്തികയുടെ മുറിയിൽ കാണുന്നു. എന്നാൽ ഇപ്പോൾ അർച്ചന പുറത്തേക്ക് വന്നപ്പോൾ ധനുഷും സ്നേഹയും തമ്മിൽ സംസാരിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. സ്നേഹ ധനുഷിനെ പുറത്ത് ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കുകയും അവിടെ നിന്ന് ധനുഷ് ആ ജ്യൂസ് കുടിക്കുകയും ചെയ്യുന്നുണ്ട്. സംശയത്തോടെ അർച്ചന അവിടേക്ക് വന്ന് രണ്ടുപേരെയും നോക്കുന്നു. എങ്ങനെയെങ്കിലും സ്നേഹയെ കയ്യിലെടുക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ ധനുഷ്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് പുറത്തേക്ക് പോയ ധനുഷ് അവന്തികയോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അവന്തിക ധനുഷിനോട് പറയുന്നു, ഇനി സൂക്ഷിക്കണം, ചെറിയ എന്തെങ്കിലും മതി, അതിൽ പിടിച്ചു കയറി അവൾ എല്ലായിടത്തും എത്തും. ധനുഷ് അത് കേട്ടിരിക്കുകയും രണ്ടുപേരും പുതിയ പദ്ധതിയെപ്പറ്റി പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.